ഹായ് ഫ്രണ്ട്സ്, നമ്മൾ വലയിട്ടിട്ടുണ്ട്, അടിച്ചനക്കിക്കൊണ്ടിരിക്കുകയാണ്. മീൻ കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് ചെയ്യുന്നത്. ഏതായാലും നോക്കാം. വെള്ളവും വെള്ളവും പോകുന്നുണ്ട്. കുടിവെള്ളം എത്തിക്കുന്ന നമുക്ക് വലയെടുക്കാം. ദേ ആദ്യം ഒരു കുറുവായ കിട്ടിയത്. ഇതെന്താ അത് വലയുടെ അറ്റത്തിങ്ങനെ കുരുങ്ങിക്കിടക്കുക. നമ്മൾ വല പാകിയിട്ടിരിക്കുക. അതേ കണ്ടോ, ഇപ്പുറത്ത് വല കിടക്കുന്നുണ്ട്, അതിൻ്റെ അപ്പുറത്ത് ഉണ്ട് വല. ഏ തൂളി ഓളയുണ്ട്. അടുത്ത ഒരു തുള്ളിയുടെ കിട്ടി. വലയിലെല്ലാം இப்படி ഉടക്ക് കയറി വന്നിട്ടുണ്ട്. എടുത്ത് കളയാം, കുറച്ചുടക്ക് കളഞ്ഞില്ലെങ്കിൽ സാബു വീശാൻ വരുന്നുണ്ട്. തുടങ്ങിയതേ ഉള്ളൂ. വീണ്ടും ഒരു തുള്ളി നമുക്ക് കിട്ടി. വേണ്ട, ഒഴുക്കുണ്ട്. നീ എന്നെ കുറേ ദിവസം ഇല്ലായിരുന്നു. വീണ്ടും നമുക്കൊരു തുള്ളി കിട്ടിയിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് മീനൊന്നും കാണുന്നില്ല. തൂളിയാ. ആദ്യം ഒരു കുറുവ കിട്ടിയതേ ഉള്ളു, പിന്നെല്ലാം കിട്ടിയത് തൂളിയാ. നമുക്ക് പിന്നെ മീനൊന്നും കിട്ടണമെന്നൊന്നുമില്ല, മീൻ കിട്ടിയാൽ മതി. ആ വീണ്ടും ഒരു മുഴുത്ത തൂളി ഒരെണ്ണം. നമ്മുടെ ഈ ഒരു വല വലിച്ച് തീരാറായി.
തീർന്നു. മീനൊക്കെ നമുക്ക് വീട്ടിൽ ചെന്നിട്ടെടുക്കാം. ഇപ്പം ഇതിനെ ഊരി വള്ളത്തിലോട്ടിട്ടാൽ അതെല്ലാം ചാടിപ്പോവും. ചുമ്മാ ഒന്ന് കെട്ടി അങ്ങോട്ട് മാറ്റി വെക്കാം. നമ്മൾ അടുത്ത വല വലിക്കുക. തൂളി അവിടെ ഉണ്ടായിരുന്നു. അടുത്ത തൂളി അടക്ക. നമ്മൾ ഇറമ്പിൽ തന്നെ രണ്ട് തൂളി കിട്ടി. അത് നല്ല രണ്ട് പെരുത്ത തൂളിയാണ്. ഇന്ന് വലയിട്ടിട്ട് നമുക്ക് തരക്കേടില്ലാതെ മീൻ കിട്ടുന്നുണ്ട്. തൂളിയായി ഇന്ന് കൂടുതൽ കിട്ടിയിരിക്കുന്നത്. ഉറുവ കുറവാണ്. വല വലിച്ച് തീരുക. ആ ഈ വലയെ നമ്മൾ വലിച്ച് തീർന്നു. ഇത് നമ്മൾ ഒന്ന് കെട്ടി സൈഡിലോട്ട് മാറ്റി വെക്കാം. അടുത്ത ഇനി നമ്മൾ അകത്ത് ഈ വലയുടെ അകവശത്ത് നമ്മൾ അടുപ്പിച്ചടുപ്പിച്ച് വലയിട്ടിരിക്കുന്നതാണ് ഇനി വലിക്കുന്നത്. നമ്മളെ എറമ്പ് വശ എറമ്പിലിട്ടിരിക്കുന്ന നമ്മുടെ ചെറിയ വലയാണ്, അത് വലിച്ചെടുക്കുക. ആ തൂളി തൂളിയാ. അതേ രണ്ട് തൂളി കിട്ടി. ദേ പിന്നെയും തൂളി വന്നു. വീണ്ടും നമുക്ക് തൂളി കിട്ടിയിട്ടുണ്ട്.
ഇതിലൊരു ചെറിയ കരിമീൻ വള്ളത്തിൽ ഉടക്കിയിട്ടുണ്ട്. അത് രക്ഷപ്പെടുത്ത് പോവെങ്കിൽ പോട്ടെ, നമ്മൾ വലയിട്ടിട്ട് ഒത്തിരി സമയമായില്ലല്ലോ. വലിയ പരിക്കൊന്നുമില്ലത്. ദേ ഉണ്ടോ, വലിയ പരിക്കൊന്നുമില്ല. അത് പോട്ടെ. പോയി. വീണ്ടും നമുക്ക് തൂളി തന്നെ കിട്ടിയിട്ടുണ്ട്. മീന് നമ്മുടെ മീൻ വാങ്ങാൻ അക്കരെ നിന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വല വലിച്ചു തീരാതെ ഏതായാലും മീൻ കൊടുക്കാനൊക്കത്തില്ല. അപ്പം പറഞ്ഞ് ഞങ്ങൾ വല വലിക്കുന്നതേ ഉള്ളൂ, അവിടെ ഇരിക്കാമെന്ന് പറഞ്ഞു. നമുക്ക് തൂളി മാത്രമേ ഇന്ന് കിട്ടുന്നുള്ളൂ. കുറുവ ആദ്യം കിട്ടിയതേ ഉള്ളൂ. അപ്പടി ഓലമുണ്ടല്ല പോള നിറച്ച് പോളയും കയറിയിരിക്കും. നോക്കാം, തൂളിയാ തൂളിയാ. വല പാകിയിട്ടാലുള്ള ഗുണമാണ്. അടുപ്പിച്ചടുപ്പിച്ച് വല കിടക്കുമ്പം മീൻ എങ്ങോട്ട് ചലിച്ചാലും നമ്മുടെ വലയിൽ കയറും. ഇത് തീരെ ഇറക്കം കുറഞ്ഞ വലയാണ്.
പോള വന്നിട്ടുണ്ട്, തള്ളിക്കളയാം. മീൻ വരുന്നുണ്ട്. ആ, മാത്തുക്കുട്ടി വല എടുക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, വല എടുക്കാൻ വന്ന് വേണ്ട. നമ്മുടെ ഈ വലയും വലിച്ച് തീരാറായി. പോള വന്ന് കയറിയിരിക്കുക. അയ്യോ, ഇത് കടലാസ് ചെടിയുടെ മുള്ളാണ്. കടലാസ് ചെടി അപ്പടി മുള്ളായത്. വല വലിച്ച് തീർന്നത്. നമുക്കിനി നേരെ വീട്ടിലോട്ട് ചെന്നിട്ട് മീനെടുക്കാം. വള്ളത്തെ വെച്ചെടുപ്പ് നടക്കത്തില്ല. നമ്മൾ വീട്ടിൽ കടവിൽ വന്ന് നമുക്ക് വലയെടുത്ത് കരക്കോട്ട് വെച്ച് മീനെടുക്കാം. അമ്മണി വന്ന് മീൻ ചോദിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഇത് നമ്മളിങ്ങനെ അങ്ങോട്ട് എറിഞ്ഞാൽ അത് കൈയെടുത്തൊരു തട്ട് തട്ടും, വോളിബോൾ തട്ടുന്ന പോലെ തട്ടും. അങ്ങോട്ട് മാറി നിൽക്കുക, ഞാൻ തരാം. അങ്ങോട്ട് മാറി നിൽക്കി, അങ്ങോട്ട് മാറി നിൽക്കി. എന്നാ എന്നാ വേണ്ട വേണ്ട, ദേ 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 ഇപ്പം കണ്ടു. നമ്മൾ വല ഒക്കെ എടുത്ത് കരയ്ക്ക് വെച്ച് ഇനി പയ്യെ മീനെടുക്കാം. അതിലമ്മ ചായയായിട്ട് വന്നിട്ടുണ്ട്, ചായ കുടിക്കാം. നിങ്ങൾ വന്നിട്ട് മീനെടുക്കും ഇല്ലേ? നമുക്കിന്ന് വല നിറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ചതിൽ കൂടുതൽ മീനാണ് ഇന്ന് കിട്ടിയിരിക്കുന്നത്. നമുക്ക് ഈ മീൻ എടുക്കാം. ജോലാമ്മയും സഹായത്തിന് വന്നിട്ടുണ്ട്. നമുക്ക് പയ്യെ എടുക്കാൻ തുടങ്ങാം.
ലോലാമ്മ മീനെടുത്ത് വരുമ്പം സമയം ഒത്തിരി ആവും. ഏതായാലും എടുത്തു. സൂപ്പർ തൂളിയ. ഈ ഒരു വലയിലെ മീൻ എടുത്തു കഴിഞ്ഞ് മീനൊന്നുമില്ല, നോക്കുമായിരുന്നു നമ്മൾ.
ഒരു കുറവാ. ഈ ഒരു വല.
അടുത്ത വല തുടങ്ങിക്കോ. ഇനിയിപ്പം വലയിടാൻ പോകുമ്പോൾ ലോലാമ്മയെ കൂടെ കൊണ്ടുപോകാം, വള്ളം പിടിച്ചു തരാനും ഒക്കെ. ഇപ്പൊ മീനൊക്കെ എടുക്കാൻ പരിശീലിച്ചു കഴിഞ്ഞു.
ഞാൻ വരുമ്പോ ഇഷ്ടം കണക്ക് മീനായിരിക്കും ഇനി.
ആ, അവള് വരുമ്പോ ഒത്തിരി മീൻ കിട്ടുമെന്നാ പറയുന്നത്. അടിപൊളി തൂളിയാ. ഇന്ന് ഒത്തിരി ഒത്തിരി മീനുണ്ട്.
അയ്യോടാ, വെള്ളത്തിൽ പോടാ.
രാമൻ അമ്മിണിയായിട്ട് ആട്രമി കിടന്ന് കളിച്ച് രാമൻ മറിഞ്ഞ് വെള്ളത്തിൽ പോയി. രാമാ രാമാ, എന്നാ പറ്റി? വെള്ളത്തിൽ പോയോ? വെള്ളത്തിൽ നിന്ന് ആ ചെളിക്കകത്ത് തന്നെ കിടന്നു. ഞാൻ വൈകിട്ട് കുളിപ്പിക്കത്തില്ല.
എടുക്കാനും പറ്റുന്നില്ല.
ലാസ്റ്റ് മീന. ഇന്ന് കിട്ടിയ തൂളി എല്ലാം അടിപൊളി തൂളിയാ. നമുക്ക് ഈ വലയൊന്ന് കെട്ടി വെക്കാം. ഇനി നമ്മളിത് ഈ വലയുടെ ഉടക്കെല്ലാം എടുത്തിട്ട് കഴുകി വെക്കണം. അപ്പോൾ നമ്മൾ വലയിലെ മീൻ മൊത്തം എടുത്തു കഴിഞ്ഞ് മീൻ കണ്ടോ, അടിപൊളി. ഇവിടോട്ടിടാം അല്ലേ?
ഇന്ന് ഒത്തിരി മീൻ നമുക്ക് കിട്ടി.
എല്ലാം നല്ല മുഴുത്ത പുളിയാണ്.
അടിപൊളി തുളിയാ, കണ്ടോ? തുളിയൊക്കെ കണ്ടോ? നല്ല മുഴുത്ത തുളിയാ. അപ്പം നമുക്ക് അക്കരെ നിന്ന് മീൻ വിളിച്ചോണ്ടിരിക്കുകയാണ്. നമ്മൾ നേരെ അക്കരയ്ക്കോട്ട് കൊണ്ട് മീൻ കൊടുക്കുക.
രണ്ടെണ്ണം വേണം.
കറി വെക്കാൻ വേണോ?
രണ്ടെണ്ണം എടുക്കാം.
കറി വെക്കാൻ ലോലാമ്മ രണ്ട് തുളി എടുത്തിട്ടുണ്ട്. രാമന് വറുത്ത് കൊടുക്കണ്ടേ? തുളിയുണ്ടോ? രാമൻ മീനില്ലാതെ അവൻ ചോറുണ്ണത്തില്ല. അപ്പം അവന് വറുത്ത് കൊടുക്കാൻ എടുത്തിട്ടുണ്ട്. രണ്ട് തുളി ലോലാമ്മയെ എടുത്ത്. രാമന് വറക്കാനല്ലേ ഒരു മീനുള്ളു.
അമ്മണിക്കും കാത്തനും കൂടെ ഒരെണ്ണം വേണം.
അമ്മിണിക്കും കാത്തനും കൂടെ ഒരു ഒരു മീനൂടെ വേണം.
അങ്ങനെ എല്ലാവർക്കും ഉള്ള മീനായി ഇപ്പം.
അപ്പം നമുക്ക് നേരെ ഈ മീനെ ജോസുട്ടി കൊണ്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്കിന്ന് നമ്മൾ പ്രതീക്ഷിച്ചതിൽ കൂടുതൽ ഒത്തിരി മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. കൂടെ നിങ്ങൾ കമൻറ്റൂടെ പറയണം. Okay okay.